നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 25/06/2025 ബുധനാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ റബ്ബർ വില നോക്കാം. ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 200 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 197 രൂപ 50 പൈസ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 177 രൂപ 50 പൈസ. ലാറ്റക്സ് 60 ശതമാനത്തിന് 141 രൂപ 60 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 200 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 197 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 192 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 177 രൂപ മുതൽ 182 രൂപ വരെ. അപ്പോൾ ഇന്ന് വൈകിട്ടത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 50 പൈസ വർദ്ധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 197 രൂപ 2 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 195 രൂപ 44 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 194 രൂപ. RSS 4-ന് ഒരു കിലോയ്ക്ക് 193 രൂപ 21 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 192 രൂപ 2 പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് വില കുറഞ്ഞിരിക്കുകയാണ്. അതായത് ഒരു പവന് 680 രൂപ കുറഞ്ഞ്. ഇന്നത്തെ വില 8 ഗ്രാം ഒരു പവന് 72,560 രൂപയും 1 ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില 9,070 രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാ വീഡിയോയ്ക്കുള്ളിലും ഓരോ പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പോയി കണ്ടിട്ട് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിയാൽ മതി. മറ്റൊരു വീഡിയോ മറ്റു ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.